ഗൈസ്, നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണുന്നവർക്ക് മൊത്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും ഈ സാമ്പാർ പൊടി എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന്. വളരെ നാടനായിട്ടുള്ള സാമ്പാർ പൊടിയാണ്, എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാമ്പാർ പൊടി.
എളുപ്പമാണ് കേട്ടോ, എളുപ്പമാണ്. ഇനി അങ്ങനെ ഒന്നിച്ച് വറക്കും ചെയ്യാം എല്ലാ സാധനങ്ങളും.
ഓക്കെ ഓക്കെ. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക.
നമ്മൾ പിന്നെ വേറെ വേറെ
ഓക്കെ
ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഇടുകയാണേ.
ഓക്കെ. നമ്മൾ പൊടിച്ചു വെച്ച എല്ലാ സാധനങ്ങളും കൂടി നമ്മൾ ബ്ലെൻഡറിലേക്ക് ഇടാണ്.
വറുത്ത് വെച്ച സാധനം,
ഓക്കെ, ഞാൻ എന്താ നേരത്തെ പറഞ്ഞത്?
പൊടിച്ച് വെച്ച.
ആ സോറി, പൊടിച്ചെന്ന് പറഞ്ഞോ? Okay, my mistake.
ഇനി ഈ കറിവേപ്പിൻ്റെ ഇല നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ.
Okay
ഇനി ആ ഉപ്പ്, കല്ലുപ്പ്.
ഇനി കല്ലുപ്പ് ഒന്ന്.
okay guys, നമ്മുടെ സാമ്പാർ പൊടി ആയിട്ടുണ്ട്. തുറക്കൂ.
സാമ്പാർ പൊടി റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലില്ലേ?
അടിപൊളി മണം.
ആ മൂക്കിലേക്ക് കയറി പോകും.
ആഹാ, അതെ അതെ, അധികം അടുത്തേക്ക് പോകാൻ വയ്യ, ഭയങ്കര സ്ട്രോങ് ആണ്.
ആ
നല്ല സാമ്പാർ പൊടി. ഓക്കെ, ഇതാ നമ്മുടെ സാമ്പാർ പൊടി വരുന്നുണ്ട്.
സാമ്പാർ പൊടി റെഡിയായി.
ഓക്കെ, ഇട്ടോളൂ കുറച്ച്. ആണ്ടോ, ഇതാണ് നമ്മുടെ സാമ്പാർ. ഗൈസ്, അപ്പം നമ്മളെ സാമ്പാർ പൊടി ആയിട്ടുണ്ട്. ഇതാ
ഈ സാമ്പാർ പൊടി ഉണ്ടാക്കുന്ന സമയം കൊണ്ട് ക്ഷീണിച്ചോ?
ഉണ്ടാക്കി ഉണ്ടാക്കി എത്ര സാമ്പാർ പൊടി ഉണ്ടാക്കി ക്ഷീണിച്ചു.
സാമ്പാർ പൊടി ഉണ്ടാക്കി തളർന്നിട്ട് ഇതാ.
അല്ല, വലിയ
അമ്മേനൊക്കെ വരെ ദഹനത്തിന് കൊണ്ടുപോയില്ലേ, ആ കിണറിലെ വെള്ളം മൊത്തം കുടിച്ചു തീർത്തു.
ഗൈസ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എന്താണ് അമ്മ ചെയ്യാൻ പോകുന്നത്?
ഇന്നൊരു സാമ്പാർ പൊടി ഉണ്ടാക്കാൻ പോവാണേ.
സാമ്പാർ പൊടി അല്ലേ? ഓക്കെ, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് ഈ കാണുന്നത്.
അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ
അമ്മ മാക്സിമം ഇവിടെ ഉണ്ടാക്കുന്ന
എന്താ അമ്മ?
ഉണ്ടാക്കുന്ന സാമ്പാർ
പൊടി ഉണ്ടാക്കുന്ന ഉപയോഗിക്കല്
ഓക്കെ, അപ്പം അമ്മ ഇവിടെ എങ്ങനെയാണ് സാമ്പാർ പൊടി ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരുന്നേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ അങ്ങനെ കാണിക്കുന്നുണ്ട്.
ഇൻഗ്രീഡിയൻസ് ആണ്.
അപ്പം ഇതിനെ പറ്റിയും ഇതിൻ്റെ ക്വാണ്ടിറ്റി എങ്ങനെയാണെന്ന് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പം ഈ ഇൻഗ്രീഡിയൻസിൻ്റെ ക്വാണ്ടിറ്റി എങ്ങനെയാണ് എന്ന് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഓക്കെ,
ഇതിൽ ഒരു ചെറിയ കഷ്ണം കായമാണേ, ഒരു ചെറിയ കഷ്ണം.
ഒരു ചെറിയ കഷ്ണം കായം,
പിന്നെ നമ്മുടെ അരി 1.5 ടേബിൾ സ്പൂൺ, ഉഴുന്ന് 1 ടേബിൾ സ്പൂൺ,
അരി 1.5 ടേബിൾ സ്പൂൺ അരിയുണ്ട്, 1 ടേബിൾ സ്പൂൺ ഉഴുന്ന്,
മല്ലി 2 ടേബിൾ സ്പൂൺ,
2 ടേബിൾ സ്പൂൺ മല്ലി,
ഉലുവ അര ടീസ്പൂണാണ്.
അര ടീസ്പൂൺ ഉലുവ. ഓക്കെ, അര ടീസ്പൂൺ ജീരകം, പരിപ്പ് 1 ടേബിൾ സ്പൂൺ,
ജീരകവും അതേമാതിരി അര ടീസ്പൂണാണ്. പരിപ്പ് 1 ടേബിൾ സ്പൂൺ. വറ്റൽ മുളക് നമ്മൾ ഒരു 6 എണ്ണം.
6 വറ്റൽ മുളക്,
പിന്നെ ഒരു 3 പട്ട നമ്മൾ കറിവേപ്പില, പിന്നെ പാകത്തിന് ഉപ്പ്, കല്ലുപ്പായിരിക്കണേ.
കറിവേപ്പില, കല്ലുപ്പായിരിക്കണം അല്ലേ? ഓക്കെ, കല്ലുപ്പാണേ.
പിന്നെ ഒരു അര ടീസ്പൂൺ നമ്മുടെ മുളക് പൊടി, സോറി മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി.
മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടിയും വെച്ചിട്ടുണ്ട്.
ഇത്രയാണ് ക്വാണ്ടിറ്റി ഉണ്ട്.
ഓക്കെ,
ഇത് ചെറിയ ക്വാണ്ടിറ്റിയിൽ അതൊരു 2 പ്രാവശ്യം സാമ്പാർ ഉണ്ടാക്കേണ്ട സാധനങ്ങളുള്ളൂ.
ക്വാണ്ടിറ്റി ആണല്ലേ? ഓക്കെ.
ഒരു വീട്ടിലേക്ക് 2 പ്രാവശ്യം സാമ്പാർ ഉണ്ടാക്കാനുള്ള പൊടിയുണ്ടാവും.
ഓ, എന്താ അമ്മ അടുത്ത പരിപാടി?
അപ്പോൾ ഓരോന്നോരോന്ന് എടുക്കണം കേട്ടോ.
ഓരോന്നോരോന്ന് സെപ്പറേറ്റ് വറുത്തെടുക്കണം അല്ലേ?
ആ, വറുത്തെടുക്കണം.
ആ, അത് ശരി. അപ്പം ചിലരിങ്ങനെ മൊത്തമായിട്ട് വറക്കുന്നവരുണ്ട്.
മൊത്തമായിട്ട് ഉണ്ട്.
പക്ഷെ ഇതിന് പലതിനും പല ഇത് ചൂടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ്ലി ഓരോന്ന് വറുത്തെടുക്കണം.
പല ഇതാദ്യം വറക്കമ്മ.
ഓക്കെ, ആദ്യം
എണ്ണ ഒഴിക്കണ്ട, എണ്ണ ഒഴിക്കാതെ വറക്കണം.
എണ്ണ ഒഴിക്കാണ്ട് വറക്കണം അല്ലേ?
ആ, എല്ലാം ഡ്രൈ ആയിട്ടാണ് വറക്കല്ലേ?
ഡ്രൈ ആയിട്ട്.
ഓക്കെ, അപ്പോൾ എണ്ണ ഒഴിക്കാണ്ട് വറക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഓരോന്നോരോന്ന് വറക്കുന്നത് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ആദ്യം തന്നെ കായം വറക്കുന്നുണ്ട്. ഓക്കെ, ഇത് വറുത്തതിന് ശേഷം കാണിച്ചു തരാം. കായമായി അല്ലേ?
ആയി. അപ്പോൾ ഇതിലേക്ക് മാറ്റുന്നുണ്ട്.
ഓക്കെ, കായം വറുത്ത് കഴിഞ്ഞാൽ എങ്ങനെയാവൂലേ? പോപ്കോൺ പോലെ
പിന്നെ കായം നമ്മൾ പിന്നെ കുറച്ച് ചേർക്കേണ്ടി വരും കേട്ടോ.
ആണല്ലേ?
ഈ കായ കൊണ്ട്
സാമ്പാർ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കായം ചേർക്കേണ്ടി വരും.
അത് ശരി. ഓ,
അപ്പൊ
അരി
അരി ആഡ് ചെയ്യാൻ പോവാണേ. ഓക്കെ, ഇനി ഇത് വറുത്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
ഏതരിയായാലും മതി കേട്ടോ.
ഏതരിയായാലും മതി അല്ലേ?
മതി, കൊഴുപ്പിന് വേണ്ടിയിട്ടാണ്.
കൊഴുപ്പിന് വേണ്ടിയിട്ടാണ്
ഓക്കെ ഓക്കെ, ജീരകമായിട്ടുണ്ട്. നെക്സ്റ്റ് എന്താ വറുക്കാൻ പോകുന്നത്?
ഉലുവ.
ഉലുവ
ഉലുവ. ഇതാ.
ഇട്ടോളൂ, അതിലിട്ടോളൂ.
ഓക്കെ, ഉലുവ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് കുഞ്ഞു വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. ആയിട്ടുണ്ട്. അതാ അരി നമ്മൾ ആഡ് ചെയ്തു. ഇനി നെക്സ്റ്റ്
ജീരകം ചേർക്കുമ്പോൾ ചിലർക്ക് അതിൻ്റെ സ്വാദ് ഇഷ്ടപ്പെടില്ല. ആ ജീരകം അപ്പോൾ ചിലപ്പം ചിലർ ചേർത്ത, നമ്മൾ തന്നെ ചേർക്കലുണ്ട്.
ജീരകോ? ഓക്കെ, ചിലർ ജീരകം ചേർക്കില്ല എന്നാണ് പറഞ്ഞത്, പക്ഷേ ഇവിടെ ജീരകമൊക്കെ ആഡ് ചെയ്യും. അപ്പോൾ ജീരകം വറുത്തെടുക്കുന്നുണ്ട്, കാണിച്ചു തരാം ബാക്കി.
അപ്പൊ ജീരകം വേണ്ടവർ ചേർക്കുക, വേണ്ടാത്തവർ ചേർക്കണ്ട.
വേണ്ട, ചേർക്കണ്ട.
അതെ, നമ്മുടെ ഉലുവയായിട്ടുണ്ട്.
അങ്ങനെ ഉലുവയായിട്ടുണ്ട്.
ഓക്കെ, അതാ ഉലുവേൻ. നെക്സ്റ്റ് എന്താ?
അടുത്തത് ഉഴുന്നല്ലേ പ്രഭേ?
ഉഴുന്ന്.
ഉഴുന്ന്. അപ്പം ഇനി ഇത് വറുത്ത് കഴിഞ്ഞിട്ട്
ഇത് വറക്കേണ്ട ഒരു ടൈമേ വേണ്ടു. അല്ലെ പൊടിച്ച് നമ്മളൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടെങ്കിലേ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് സാമ്പാർ ഉണ്ടാക്കാനൊക്കെ
പെട്ടെന്ന്.
ചിലവർ ഇതെല്ലാം ഒന്നിച്ചിട്ടിട്ട് അങ്ങ് വറക്കുന്നവരുണ്ട്.
വറക്കും. എന്നാൽ പല മൂപ്പല്ലേ, അപ്പോൾ അതുകൊണ്ട്
എല്ലാത്തിനും പല പലതാണ്
അതെ അതെ, നമ്മളിത് സെപ്പറേറ്റ്ലി വറക്കുമ്പം നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും.
അതിൻ്റെ ടേസ്റ്റ്.
അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവും.
ഓക്കെ, അപ്പം ഇത് വറുത്തിട്ട് കാണിച്ചു തരാം. ഉഴുന്ന് പരിപ്പായിട്ടുണ്ട്. ഓക്കെ, അടുത്തത്.
അടുത്തത് പോന്നോട്ടെ.
അടുത്തത് പരിപ്പ് കേട്ടോ,
ആ, അതിലിട്ടോളൂ.
ഓക്കെ, കറിപ്പരിപ്പ് ആഡ് ചെയ്യുന്നുണ്ട്.
കറിപ്പരിപ്പാണ്.
ഇനി ഇതൊന്ന് ചൂടായതിനു ശേഷം കാണിച്ചു തരാം. കറിപ്പരിപ്പായിട്ടുണ്ട്. അടുത്തത്
അടുത്തത് മല്ലി.
മല്ലി. ഇതാ മല്ലി ഇടുന്നുണ്ട്. ഇനി ഇത് ഒന്നായിട്ട് കാണിച്ചു തരാം. എന്താമ്മ?
ഇതിൻ്റെ മൂപ്പ് അനുസരിച്ചിട്ടാണ് ടേസ്റ്റ് കൂടുക.
ആഹാ,
നമ്മൾ വറക്കണ ആ ടൈമൊക്കെ
ആ, ഓഹോ ഹോ, അപ്പോൾ നന്നായിട്ട് വറക്കണമല്ലേ കറക്റ്റ് ടൈമിന്?
നന്നായിട്ട് വറക്കണം. അതെ,
ഓക്കെ, എല്ലാം കൂടി കൂട്ടിയിട്ടിട്ടും വറക്കാം കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല.
നമ്മൾ പിന്നെ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ പിന്നെ കുറച്ചും കൂടെയൊക്കെ കായം നമ്മൾ ആഡ് ചെയ്യേണ്ടി വരും.
കായ ആഡ് ചെയ്യും അല്ലേ?
കാരണം നമ്മൾ ഇത് വറക്കാൻ വേണ്ടിയിട്ട് ചേർക്കും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ ഇതായിട്ടുണ്ടേ.
ഓക്കെ, മല്ലി ആയിട്ടുണ്ട്. അടുത്തത് എന്താ വെച്ചാൽ വറ്റൽ മുളക്.
വറ്റൽമുളക്. വറ്റൽമുളക് നമ്മൾ ഈ കണ്ണി ഒഴിവാക്കരുത്. അതെന്താ കണ്ണി ഒഴിവാക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വന്നിട്ട് കുരു കണ്ണി ഒഴിവാക്കി കഴിഞ്ഞാൽ കുരു പുറത്തോട്ട് വരും, അത് കരിയും.
കുരു പുറത്തു പോകും അല്ലേ?
അപ്പോൾ അതിൻ്റെ വറ്റൽമുളക് എപ്പോഴും വറക്കുമ്പോൾ നമ്മൾ ആ
ഓ ഓ ഓ
വറുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ണി ഒഴിവാക്കാം.
കണ്ണിയോട് കൂടിയിട്ട് ഒഴിവാക്കണം.
വറുത്ത് കഴിഞ്ഞിട്ടല്ലേ ഒഴിവാക്കുക?
വേണമെങ്കിൽ ഒഴിവാക്കാം. അത് കണ്ണിയോട് കൂടി ഇടുന്നവരുണ്ട്, ഒഴിവാക്കുന്നവരൊന്നുമില്ല, വളരെ കുറവേ ഒഴിവാക്കുന്നവരുള്ളൂ.
ഓ ഓ ഓക്കെ
നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം, വേണമെങ്കിൽ ഒഴിവാക്കണ്ട.
ഓക്കെ
കഴുകി വെച്ചതാട്ടോ. പിന്നെ കറിവേപ്പിൻ്റെ ഇല നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ.
ഓക്കെ.
ഇനി ആ ഉപ്പ്, കല്ലുപ്പ് ജസ്റ്റ് ഒന്ന് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടല്ലോ
ഉപ്പ് ഇനി കല്ലുപ്പ് ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം
ആ ഓക്കെ, കല്ലുപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്.
ഒന്ന് മാറ്റി കിട്ടും. ജസ്റ്റ് ഒന്ന് ചൂടാക്കി
അതതിൻ്റെ ആ ഒരു എന്താ പറയുന്ന ആ ഒരു കുറച്ച് വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്.
വെള്ളത്തിൻ്റെ ലിക്വിഡ് അതൊന്ന് പോയി.
അപ്പോൾ ഇതൊന്ന് വറുത്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഓക്കെ, വറ്റൽമുളകായിട്ടുണ്ട്.
കേട്ടോ.
അപ്പോൾ ഇനി അത് മാറ്റാൻ പോവാണ്. അടുത്തത് എന്താ വറക്കാൻ പോണേ?
ഇനി കറിവേപ്പ്
കറിവേപ്പിലൊന്ന് മുരിച്ചെടുക്കണം.
കറിവേപ്പില വറക്കുന്നുണ്ട്.
നന്നായിട്ട് മൊരിയണേ, എന്നാലേ പൊടിയൂ.
ഓക്കെ, നല്ലോണം മൊരിഞ്ഞ് വരണം. ഓക്കെ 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 ഗായ്സ്, അപ്പം നമ്മുടെ ലാസ്റ്റ് ഐറ്റം നമ്മുടെ കല്ലുപ്പും വറുത്തിട്ടുണ്ട്.
കറിവേപ്പ്
ഇനി ഇത് നമ്മൾ ബ്ലെൻഡ് ചെയ്യാൻ പോവാണ്, കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ വറ്റൽ മുളകിൻ്റെ വാല് കളയുന്നുണ്ട്.
മുളകിൻ്റെ ഞെട്ട് വാല് കളയും. അത് വറുക്കുന്ന സമയത്തെ
അപ്പം അത് കളഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കുരു പെട്ടെന്ന് കരിഞ്ഞു പോകുന്നാണ് പറഞ്ഞത്.
ഉള്ളിലേക്ക് പെട്ടെന്ന് കരിയാൻ സാധ്യതയുണ്ട്.
ഓക്കെ
അച്ചമ്മ ഉണ്ടാക്കുന്ന സമയത്ത് കളയൊന്നുമില്ല പാല്
ആണല്ലേ?
ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഇടുകയാണേ.
ഓക്കെ, നമ്മൾ പൊടിച്ചു വെച്ച എല്ലാ സാധനങ്ങളും കൂടി നമ്മൾ ബ്ലെൻഡറിലേക്ക് ഇടാണ്.
വറുത്ത് വെച്ച സാധനങ്ങൾ,
ഓക്കെ, ഞാൻ എന്താ നേരത്തെ പറഞ്ഞത്?
പൊടിച്ച് വെച്ച സാധനങ്ങൾ.
പൊടിച്ച്
ആ സോറി, പൊടിച്ചെന്ന് പറഞ്ഞോ? Okay, my mistake.
ഇനി ഇതും ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് എന്നിട്ട് ഒന്നിച്ച് പൊടിക്കും.
ആ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മളിതെല്ലാം കൂടി പൊടിക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ ഗായ്സ്, നമ്മുടെ സാമ്പാർ പൊടി ആയിട്ടുണ്ട്.
നമ്മളെ സാമ്പാർ പൊടി റെഡി ആയിട്ടുണ്ടേ.
തുറക്കൂ. ഇതാ, അടിപൊളി മണം.
നല്ല സ്മെല്ലില്ലേ? ആ മൂക്കിലേക്ക് കയറിപ്പോവും.
ആ അതെ അതെ, അധികം അടുത്തേക്ക് പോകാൻ വയ്യ,
ആ അടുത്തേക്ക്
നല്ല മണം.
ഭയങ്കര സ്ട്രോങ് ആണ്. നല്ല സാമ്പാർ പൊടി. ഓക്കെ, ഇതാ നമ്മുടെ സാമ്പാർ പൊടി വരുന്നുണ്ട്.
സാമ്പാർ പൊടി റെഡിയായി.
ഓക്കെ, ഇട്ടോളൂ കുറച്ച്. ആണ്ടോ, ഇതാണ് നമ്മുടെ സാമ്പാർ പൊടി. ഇതിൻ്റെ മൊത്തം അറേഞ്ച് ചെയ്തിട്ട് കറക്റ്റായിട്ട് നല്ല ഭംഗിയിൽ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമ്മളെ സാമ്പാർ പൊടി ആയിട്ടുണ്ട്. ഇതാ
ഈ സാമ്പാർ പൊടി ഉണ്ടാക്കുന്ന സമയം കൊണ്ട് ക്ഷീണിച്ചു കേട്ടോ.
തേങ്ങ ഉണ്ടാക്കി ഉണ്ടാക്കി ഇപ്പൊ സാമ്പാർ പൊടി ഉണ്ടാക്കി ക്ഷീണിച്ചു.
സാമ്പാർ പൊടി ഉണ്ടാക്കി തളർന്നിട്ട് ഇതാ.
അല്ല, നമുക്ക്
അമ്മേനൊക്കെ വല്ല ദഹനത്തിന് കൊണ്ടുപോയില്ലേ, ആ കിണറിലെ വെള്ളം മൊത്തം കുടിച്ചത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ സാമ്പാർ പൊടി ആയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഈ സാമ്പാർ പൊടി വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയ സാമ്പാറാണ് ഈ കാണുന്നത്. അപ്പോൾ സാമ്പാർ പൊടി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് പുതിയ ബാച്ച് ഉണ്ടാക്കി വെച്ചതാണ്.
ഇത് നമുക്ക് ഓൾമോസ്റ്റ് ഒരു 2 പ്രാവശ്യം അല്ലെങ്കിൽ മാക്സിമം മൂന്ന് പ്രാവശ്യത്തേക്കുള്ള സാമ്പാറുണ്ട് കേട്ടോ.
3 വട്ടം സാമ്പാർ ഉണ്ടാക്കാനുള്ള പൊടി ഉണ്ടത്. ഓക്കെ,
ഒരു 5 മെമ്പേഴ്സിനുള്ള വീട്ടിലേക്ക് 3 സാമ്പാറിനുള്ള ക്വാണ്ടിറ്റി,
3 സാമ്പാർ ഉണ്ടാക്കാം അല്ലേ, 3 വട്ടം.
3 വട്ടം.
ഓക്കെ ഗൈസ്, അപ്പം നാടനായിട്ടുള്ള സാമ്പാർ പൊടി എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ രണ്ടുപേരും ബൈ പറഞ്ഞോളൂ.
Bye.
Bye bye guys. എന്തായാലും ചെയ്ത് നോക്കണം, ഈസി പരിപാടിയാണ്. Okay, bye bye.